വിശുദ്ധ ഫൗസ്റ്റീന ദർശിച്ച ശുദ്ധീകരണ സ്ഥലം, ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. വിശ്വാസവും മാനസാന്തരവുമുള്ള വ്യക്തികൾ മരിക്കുമ്പോൾ ശരീരത്തിൽ നിന്ന് വേർപെട്ട അവരുടെ ആത്മാവിന് അതിൻ്റെ സർവ്വശക്തിയോടും കൂടെ തങ്ങളുടെ സൃഷ്ടാവായ ദൈവത്തെ പ്രാപിക്കാൻ അത്യധികമായി ആഗ്രഹിക്കുന്നു. ശുദ്ധീകരണാത്മാക്കൾ ദൈവത്തെ തീവ്രമായി ആഗ്രഹിക്കുന്നവരാണ്. ദൈവത്തെ നേടുക എന്നത് മാത്രമാണ് അവരുടെ ഏക ലക്ഷ്യം. കാരണം ശരീരത്തിൽ നിന്ന് വേർപെട്ട ആത്മാവിന് തൻ്റെ സൃഷ്ടാവായ ദൈവത്തിങ്കിലേക്ക് തിരിച്ചു പോകാതെ ഒരിക്കലും സ്വസ്ഥത ലഭിക്കുകയില്ല. ദൈവത്തെ പ്രാപിച്ചാൽ മാത്രമേ അവർക്ക് ശാന്തത ലഭിക്കൂ. ഇതൊരു നിത്യസത്യമാണ്. വിശുദ്ധ ഫൗസ്റ്റീന ഒരനുഭവം തൻ്റെ ഡയറിയിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഒരു ദിവസം രാത്രി മുമ്പ് മരണമടഞ്ഞ ഒരു സിസ്റ്റർ വന്ന് ഒരു ദിവസം ഉപവസിക്കണമെന്നും ആ ദിവസത്തെ എല്ലാ ആത്മീയ അഭ്യാസങ്ങളും അവൾക്ക് വേണ്ടി സമർപ്പിക്കുന്നതിനും എന്നോട് അപേക്ഷിച്ചു. ഞാനതിന് സമ്മതിച്ചു. അടുത്ത ദിവസം അതിരാവിലെ മുതൽ എല്ലാ പ്രാർത്ഥനകളും അവരുടെ നിയോഗത്തിനായി സമർപ്പിച്ചു. വിശുദ്ധ കുർബാനയ്ക്ക് മധ്യേ അവളുടെ ആത്മാവ് അനുഭവിക്കുന്ന പീഡകളുടെ ചെറിയ ഒരനുഭവം എനിക്കും ഉണ്ടായി. ദൈവവുമായി ഒന്നാകാനുള്ള അതിശക്തമായ വിശപ്പും ദാഹവും എന്നിൽ അനുഭവപ്പെട്ടു. ദൈവവുമായി ഒന്നാകാനുള്ള ആഗ്രഹത്താൽ ഞാൻ മരിക്കുന്നതുപോലെ അനുഭവപ്പെട്ടു. ഈ അനുഭവം കുറച്ചു നേരത്തേക്ക് മാത്രമേ നീണ്ടു നിന്നുള്ളൂവെങ്കിലും ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ തീവ്രമായ അഭിലാഷം എത്ര വലുതാണെന്ന് എനിക്ക് മനസ്സിലായി. ഒരിക്കൽ ശുദ്ധീകരണ സ്ഥലം ഈശോ വിശുദ്ധ ഫൗസ്റ്റീനയെ കാണിച്ചു കൊടുത്തതായി തൻ്റെ ഡയറിയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. ആർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഈശോയോട് ചോദിച്ചപ്പോൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കണമെന്നുള്ളത് അടുത്ത രാത്രി അറിയിക്കാമെന്ന് ഈശോ പറഞ്ഞു. അടുത്ത ദിവസം രാത്രി എൻ്റെ കാവൽമാലാഖ വന്ന് തന്നെ അനുഗമിക്കുവാൻ എന്നോട് ആവശ്യപ്പെട്ടു. നിമിഷങ്ങൾക്കകം അഗ്നി നിറഞ്ഞതും പുക കൊണ്ട് മൂടിയതുമായ ഒരു സ്ഥലത്ത് പീഡയനുഭവിക്കുന്ന അനേകം ആത്മാക്കളെ ഞാൻ കണ്ടു. അവർ അവിടെ വളരെ തീക്ഷ്ണതയോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ അത് അവർക്ക് യാതൊരു പ്രയോജനവും ചെയ്തിരുന്നില്ല. നമുക്ക് മാത്രമേ അവരെ സഹായിക്കാൻ സാധിക്കുമായിരുന്നുള്ളൂ. അവരെ പൊള്ളിച്ചുകൊണ്ട് എരിഞ്ഞുകൊണ്ടിരിക്കുന്ന അഗ്നിജ്വാലകൾ എന്നെ ഒട്ടും സ്പർശിച്ചില്ല. ഒരു നിമിഷത്തേക്ക് പോലും എൻ്റെ കാവൽമാലാഖ എന്നെ വിട്ടുപിരിഞ്ഞില്ല. എന്താണ് അവരുടെ ഏറ്റവും വലിയ പീഡയെന്ന് ഞാൻ അവരോട് ചോദിച്ചു.
ദൈവത്തെ പ്രാപിക്കാനുള്ള ആഗ്രഹം പൂർത്തീകരിക്കപ്പെടാത്തതാണ് അവരുടെ ഏറ്റവും വലിയ പീഡയെന്ന് അവർ ഒരേ സ്വരത്തിൽ പറഞ്ഞു. ശുദ്ധീകരണ സ്ഥലത്തെ ആത്മാക്കളെ പരിശുദ്ധ മാതാവ് സന്ദർശിക്കുന്നത് ഞാൻ കണ്ടു. സമുദ്രതാരം എന്നാണ് മാതാവിനെ അവിടെ ആത്മാക്കൾ വിളിക്കുന്നത്. മാതാവ് അവർക്ക് ആശ്വാസം നൽകുന്നു. അവരോട് കുറച്ചു സമയം കൂടി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ എൻ്റെ കാവൽ മാലാഖ അവിടെ നിന്ന് പോകാൻ സമയമായി എന്ന അടയാളം കാണിച്ചു. പീഡന തടവറയിൽ നിന്ന് ഞാൻ പുറത്തു കടന്നു. അപ്പോൾ യേശുവിൻ്റെ സ്വരം ആന്തരികമായി ഞാൻ കേട്ടു. എൻ്റെ കരുണ ഇതാഗ്രഹിക്കുന്നില്ല, എന്നാൽ എൻ്റെ നീതി ഇതാവശ്യപ്പെടുന്നു. ആ ദിവസം മുതൽ ശുദ്ധീകരണ സ്ഥലത്തിലെ പീഡയനുഭവിക്കുന്ന ആത്മാക്കളുമായി അടുത്ത ബന്ധത്തിലാണ് ഞാൻ. ഈ ദർശനത്തിൽ ഈശോ ഫൗസ്റ്റീനയോട് പറയുന്നു, എൻ്റെ കരുണ ഇതാഗ്രഹിക്കുന്നില്ല, എന്നാൽ എൻ്റെ നീതി ഇതാവശ്യപ്പെടുന്നു. നമുക്ക് വിശദമായി ഇതൊന്ന് പരിശോധിക്കാം. പാപം ചെയ്യുന്ന ഒരു വ്യക്തി പാപത്തിൻ്റെ കുറ്റത്തിനും നരകശിക്ഷയ്ക്കും താൽക്കാലിക ശിക്ഷയ്ക്കും അർഹനാകുന്നുണ്ട്. അയാൾ കുമ്പസാരത്തിൽ അനുതാപത്തോടെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ ദൈവത്തിൻ്റെ കരുണയാൽ ദൈവം അയാളുടെ പാപത്തിൻ്റെ കുറ്റം ക്ഷമിച്ച് നരകശിക്ഷയിൽ നിന്ന് അയാളെ രക്ഷിക്കുന്നു. എന്നാൽ പാപത്തിൻ്റെ പരിണതഫലമായി ഉണ്ടായതും ദൈവത്തിൻ്റെ നീതി ആവശ്യപ്പെടുന്നതുമായ താൽക്കാലിക ശിക്ഷ അനുഭവിച്ചേ പറ്റൂ. ഈ താൽക്കാലിക ശിക്ഷകൾക്ക് ഈ ലോകത്തിൽ വെച്ച് വേണ്ട പരിഹാരം ചെയ്തില്ലെങ്കിൽ മരണശേഷം ശുദ്ധീകരണ സ്ഥലത്ത് അതിന് പരിഹാരം ചെയ്ത് ശുദ്ധീകരിക്കപ്പെടണം. അതിനുശേഷം മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധിക്കൂ. ഈ ശുദ്ധീകരണ പ്രക്രിയയാണ് ശുദ്ധീകരണ സ്ഥലത്ത് ഒരു ആത്മാവ് പൂർത്തിയാക്കുന്നത്. ഇത്തരമൊരു ശുദ്ധീകരണ പ്രക്രിയ ദൈവം ഒരുക്കിയില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അനേകം ആത്മാക്കൾ നരകത്തിൽ നിപതിച്ചേനെ. ഇതുകൊണ്ടാണ് ഈശോ പറയുന്നത്, എൻ്റെ കരുണ ഇതാഗ്രഹിക്കുന്നില്ല, എന്നാൽ എൻ്റെ നീതി ഇതാവശ്യപ്പെടുന്നു. ശുദ്ധീകരണാത്മാക്കൾക്ക് വേണ്ടിയുള്ള വിശുദ്ധ ഫൗസ്റ്റീനയുടെ പ്രാർത്ഥന. ഏറ്റവും കാരുണ്യവാനായ ഈശോയെ, കരുണയാണ് അങ്ങ് ആഗ്രഹിക്കുന്നതെന്ന് അങ്ങ് തന്നെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ. ശുദ്ധീകരണ സ്ഥലത്തുള്ള എല്ലാ ആത്മാക്കളെയും അവിടുത്തെ എത്രയും ആർദ്രതയുള്ള തിരുഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവർ അങ്ങയുടെ എത്രയും പ്രിയപ്പെട്ട ആത്മാക്കളാണെങ്കിലും അങ്ങയുടെ നീതിക്കനുസൃതമായി പരിഹാരം അനുഷ്ഠിക്കേണ്ടവരാണവർ. അങ്ങയുടെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെട്ട തിരുരക്തത്തിൻ്റെയും തിരുജലത്തിൻ്റെയും പ്രവാഹം അവരെ ശുദ്ധീകരിക്കുന്ന അഗ്നിജ്വാലകളെ അണയ്ക്കട്ടെ. അങ്ങനെ അങ്ങയുടെ കാരുണ്യത്തിൻ്റെ ശക്തി അവിടെയും പ്രകീർത്തിക്കപ്പെടട്ടെ.
നിത്യപിതാവേ, ഈശോയുടെ ഏറ്റവും കരുണാർദ്രമായ ഹൃദയത്തിൽ സ്ഥാനമുള്ള ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കരുണ വർഷിക്കണമേ. അങ്ങേ പുത്രനായ ഈശോ സഹിച്ച അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതിയും അവിടുത്തെ ആത്മാവിൽ കയ്പ് നിറഞ്ഞ എല്ലാ വേദനകളെ പ്രതിയും ഞാൻ അങ്ങയോട് യാചിക്കുന്നു. നീതിവിധിക്ക് വിധേയരായിരിക്കുന്ന ആത്മാക്കളുടെ മേൽ അങ്ങയുടെ കാരുണ്യം വർഷിക്കണമേ. അങ്ങയുടെ വത്സലപുത്രനായ ഈശോയുടെ തിരുമുറിവുകളിലൂടെ മാത്രം അങ്ങ് അവരെ നോക്കണമേ. അങ്ങയുടെ ദയയ്ക്കും നന്മയ്ക്കും അതിരുകളില്ലെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ ഫൗസ്റ്റീനയുടെ ശക്തി നിറഞ്ഞ ഈ പ്രാർത്ഥന നമ്മൾ ഓരോരുത്തരും മുടങ്ങാതെ പ്രാർത്ഥിച്ച് അനേകായിരം ആത്മാക്കളെ ശുദ്ധീകരണ സ്ഥലത്തു നിന്നും മോചിപ്പിക്കുക. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരു വലിയ കാരുണ്യ പ്രവൃത്തിയാണ്. അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഒരിക്കലും നിർത്തിക്കളയരുത്. ഇത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കാൻ ശ്രമിക്കുക. കത്തോലിക്ക സഭയുടെ വിശ്വാസ സത്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾ വളരെ ലളിതമായ ഭാഷയിൽ അവതരിപ്പിക്കുന്ന ഒരു പരമ്പര തുടങ്ങിയതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ എല്ലാ എപ്പിസോഡുകളും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും താല്പര്യപ്പെടുന്നു. ഇത് ഒരു സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയുള്ള ചാനലല്ല. സഭയുടെ സത്യവിശ്വാസ പ്രബോധനങ്ങൾ എല്ലാവരിലേക്കും, പ്രത്യേകിച്ച് യുവതലമുറയിലേക്കും എത്തിക്കുക എന്നതാണ് ഈ ചാനലിൻ്റെ ലക്ഷ്യം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമ്പോഴും ഷെയർ ചെയ്യുമ്പോഴും ദൈവത്തിൻ്റെ സുവിശേഷ വേലയാണ് നിങ്ങൾ ചെയ്യുന്നത്. യേശു പറയുന്നു, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.